വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനുള്ള ഒരു ചെറിയ ഫാമിലിക്ക് സഞ്ചരിക്കാൻ പറ്റിയ ഒരു no nonsense easy drive car, അതാണ് MG Comet EV. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ചാനലിലെ ആദ്യത്തെ കാർ റിവ്യൂ ആണ്.
ഇനി കാണിച്ചു.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ എക്സ്റ്റീരിയറിനെ പറ്റി ആദ്യം സംസാരിക്കാം. ഹെഡ്ലൈറ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് ഡ്യുവൽ പ്രൊജക്ടറായിട്ടുള്ള LED units ആണ്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് 4 LED projector head ലാമ്പാണ് വരുന്നത്. നല്ല വിസിബിലിറ്റി ഉണ്ട് നൈറ്റിൽ. പവർഫുൾ ആയിട്ടുള്ള ഒരു ഹൈ ബീമും ലോ ബീമും തന്നെ ഈ വണ്ടിക്കുണ്ട്. ചെറിയ വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് വിസിബിലിറ്റിക്കൊന്നും ഒരു പ്രശ്നമില്ല, രാത്രിയിൽ നല്ല വിസിബിളാണ്. ഇതിൻ്റെ കീലെസ് സിസ്റ്റം വെച്ചിട്ട് നമ്മൾ റിമോട്ട് വെച്ചിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ലൈറ്റ്, ഒരു ബാക്ക് ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. ഇത് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെ ചാർജിങ് പോർട്ടുണ്ട്. ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ വൈപ്പേഴ്സ് എന്ന് പറയുന്നത് ഒരു ബോൺലെസ് ടൈപ്പിലുള്ള രണ്ട് വൈപ്പേഴ്സാണ്. ഒരെണ്ണം ചെറുതും ഒരെണ്ണം നല്ല വലിപ്പമുള്ളതാണ്. പിന്നെ റിയർ വ്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലൈറ്റ് സ്ട്രിപ്പ് വരുന്നുണ്ട്, LED. അപ്പോൾ ടെയിൽ ലാമ്പ് വരുന്നതും LED units ആണ്. നാലെണ്ണം വരുന്നുണ്ട്. നല്ല വിസിബിലിറ്റി ഉള്ള ടെയിൽ ലാമ്പാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലാറ്റായിട്ടുള്ള ഡിസൈൻ അപ്രോച്ചാണ്. വളരെ ക്യൂട്ടാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് ആൻഡ് ഫീൽ എന്ന് പറയുന്നത്. സൈഡ് വ്യൂ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഒരു സിംഗിൾ ഡോർ ആണ് വരുന്നത്, ഡ്യൂൾ ഡോർ അല്ല. ഈ ഒരു ഡോർ ഹാൻഡിലൊക്കെ വളരെ പ്രീമിയം സെറ്റപ്പായിട്ട് ഫീൽ ചെയ്യും. ഒരു ക്രോം ഫിനിഷ്ഡ് ആണ്. വലിയ ഡോറാണ്, അതായത് ഒരു നോർമൽ കാറിനേക്കാളും വരുന്നതിനേക്കാളും വലിയൊരു ഡോറാണ് വരുന്നത്. അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് റിവ്യൂസ് ഓൾറെഡി കണ്ടിട്ടുള്ളത് അറിയായിരിക്കും. നമുക്ക് ഈ പുറകിലത്തെ പാസഞ്ചർ സീറ്റ് അങ്ങോട്ട് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു ഡോറ് വേണം. ഈ സീറ്റ് ജസ്റ്റ് ഫോൾഡ് ചെയ്യുന്നു, അതുപോലെ മുന്നോട്ട് നമുക്ക് മാറ്റാം. അപ്പോൾ ഒരാൾക്ക് കയറി അകത്തേക്ക് ഇതുപോലെ കയറി ഇരിക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു ഡോറ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സീറ്റ് വീണ്ടും നമുക്ക് ഇവിടെ പ്രസ് ചെയ്തിട്ട് പുറകോട്ട് മാറ്റാൻ പറ്റും.
അപ്പം ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഡിസൈൻ്റെ ഓവറോൾ കളർ തീം എന്ന് പറയുന്നത് ഒരു ആപ്പിളിൻ്റെ പ്രൊഡക്റ്റ് എങ്ങനെ ഡിസൈൻ ചെയ്യുമോ അതുപോലെയാണ്. ഒരു ലൈറ്റ് ഗ്രേ, അതുപോലെ ബ്ലാക്ക്, പിന്നെ ഒരു ഓഫ് വൈറ്റ്, ഈ ഒരു കോമ്പിനേഷനിലാണ് ഇത് മൊത്തം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. അതുപോലെ തന്നെ ഈ സ്റ്റിയറിംഗ് വീലിൽ വന്നിരിക്കുന്ന ഈ ഒരു ബട്ടൺസൊക്കെ ആപ്പിളിൻ്റെ പ്രൊഡക്റ്റുകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അതിനെ ഇൻസ്പയർ ചെയ്തിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നമുക്കിതിനകത്ത് മ്യൂസിക് കൺട്രോളും കാര്യങ്ങളും ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ വോയിസ് കമാൻഡ്, പിന്നെ ഇത് നമുക്ക് ഈ മീറ്റർ കൺസോളിലുള്ള കാര്യങ്ങൾ ആക്സസ് ചെയ്യാനായിട്ടുള്ള ടഗിൾ ചെയ്യാനുള്ള സ്വിച്ചസ് ആണ്. പിന്നെ ഇത് ഹോണുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് വലിയൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ ഒരു മീറ്റർ കൺസോൾ. അതൊരു 10 by 10 എന്നുള്ള രീതിയിലേക്കാണ് ഒരു ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 10 ഇഞ്ച് മീറ്റർ കൺസോൾ ഡിസൈനും അതുപോലെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം 10 ഇഞ്ചാണ്. അപ്പോൾ ഇതൊരു ടച്ച് സ്ക്രീനാണ്. നമുക്കിവിടെ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഫോൺ ബ്ലൂടൂത്ത് വഴി പെയർ ചെയ്തിട്ട് നമുക്കിതിനെ ആക്സസ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് FM radio കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്. നമുക്ക് ഒരുപാട് ഡീറ്റെയിൽസ് ഇതിനകത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീറ്റർ കൺസോളിൻ്റെ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര വിസിബിലിറ്റി ഉള്ള ഒരു മീറ്റർ കൺസോളാണ്. ഇതിനകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് അവർ കൊടുക്കുന്നുണ്ട്. ഒന്ന് സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ, ബാറ്ററി റേഞ്ച്, അതുപോലെ മറ്റ് വാർണിങ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാറിൻ്റെ ചെറിയൊരു എന്താ പറയുക, ഒരു ഐക്കൺ പോലെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഡോർ ഓപ്പൺ ആയതുകൊണ്ട് റെഡ് കളറിൽ അത് ഓപ്പൺ ആണെന്നുള്ള രീതി ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. അപ്പം സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അത് ഇട്ടിട്ടില്ല എന്നുള്ള ഇൻഡിക്കേഷൻ ഇവിടെ കാണാം. പിന്നെ കാറിൻ്റെ മറ്റ് ഫങ്ഷൻസിനകത്ത് അറിയാൻ പറ്റും. ഈ ഒരു LCD സ്ക്രീനിൻ്റെ ക്വാളിറ്റി അടിപൊളിയാണ്. ഒരു പ്രീമിയം കാറിലൊക്കെ വരുന്ന തരത്തിലുള്ള ഒരു സെറ്റപ്പാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല വിസിബിലിറ്റി ഉണ്ട്, റീഡബിലിറ്റിയും കൊള്ളാം. ഓട്ടോ ആൻഡ്രോയിഡ്, അതുപോലെ ആപ്പിൾ കാർപ്ലേ, അങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സംഗതി കണ്ടില്ലേ, ഒരു റിമോട്ട് സെറ്റപ്പാണ്. അപ്പം ഇതിനകത്ത് അൺലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാനും അതുപോലെ ഇതിൻ്റെ ബോണറ്റ് ഓപ്പൺ ചെയ്യാനുള്ള 3 ബട്ടൺസാണ്. വളരെ ക്യൂട്ടാണ്, എലഗൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് നമ്മുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ ഇത് വന്നിട്ട് ഇതിൻ്റെ ബ്രേക്ക് പെഡലിൽ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുന്നു. അപ്പം ഇവിടെ നമുക്ക് റെഡി എന്നുള്ള സെറ്റപ്പിൽ കാണാൻ പറ്റും. ഇവിടെ ഈ ഒരു ബട്ടണുണ്ട്. അപ്പോൾ ഇതിനകത്ത് RND എന്ന് പറഞ്ഞിട്ട് കിടപ്പുണ്ട്. ഈ N എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ, അതുപോലെ ഇവിടെ ഒരു D എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് നമ്മൾ ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവ് ചെയ്യാം. ഇപ്പോൾ വണ്ടി ഓണായി, നമ്മൾ ആക്സിലറേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ മൂവ് ആവും. പിന്നെ റിവേഴ്സ് പോകണമെങ്കിൽ ഇങ്ങോട്ട് R എന്ന് പറയുന്ന ആ ഒരു ബട്ടണിലേക്ക് ഇടുക. അപ്പം റിവേഴ്സിലേക്കുള്ള ക്യാമറ നമുക്ക് ഡിറ്റക്റ്റ് ആയിട്ടുണ്ട്. ക്യാമറയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഓക്കെ, തെറ്റില്ല, വലിയ ഗംഭീര ക്വാളിറ്റി എന്ന് പറയാൻ പറ്റില്ല, ആവറേജ് ആയിട്ടുള്ളൊരു ക്യാമറയാണ്. സ്റ്റിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു AC ഉണ്ട്. നല്ല കൂളിംഗ് ആണ്.
ഇതാണ് AC button. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഫാൻ അതിനുള്ള സ്വിച്ചുണ്ട്. പിന്നെ ഹീറ്ററിൻ്റെ ഒരു ബട്ടണുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അവിടെ ഒരു ES എന്ന് പറയുന്ന ബട്ടൺ, ഇതാണ് ഡ്രൈവ് മോഡ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ. അതായത് ഈക്കോ, നോർമൽ, സ്പോർട്ട് എന്ന് പറഞ്ഞ് 3 ഡ്രൈവിംഗ് മോഡുണ്ട്. അത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും ഈ ബട്ടണിൽ പ്രസ് ചെയ്തിട്ട്. അത് ഈ അല്ലാതെ നമുക്ക് ടച്ച് സ്ക്രീൻ ഉപയോഗിച്ചിട്ട് അതിലും നമുക്ക് മോഡ് ചേഞ്ച് ചെയ്യാം, ഈക്കോ, നോർമൽ, സ്പോർട്ട് എന്ന് പറയുന്നത്. ഇത് AC വെൻ്റാണ്, നല്ല സൂപ്പർ ഡിസൈനാണ്, നല്ലൊരു പ്രീമിയം ഫിനിഷ് ഇവിടെ തോന്നും. പിന്നെ വരുന്ന ഒരു കപ്പ് ഹോൾഡറുണ്ട് ലെഫ്റ്റ് സൈഡിലും അതുപോലെ റൈറ്റ് സൈഡിലും. ഇവിടെ ഒരു AC വെൻ്റുണ്ട്, ചെറിയൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്ക് ഇവിടെയുണ്ട്, നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് ഉണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, വിൻഡോ നമുക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനായിട്ട്. അടിപൊളി രണ്ട് സ്പീക്കേഴ്സ് ഉണ്ട്, അത്യാവശ്യം സൗണ്ടൊക്കെ ഉള്ള സ്പീക്കറാണ്. പിന്നെ ഇവിടെ ഫാബ്രിക് ടൈപ്പിലുള്ള അപ്ഹോൾസ്റ്ററി കൊടുത്തിട്ടുണ്ട്, നല്ല ഒരു ഫിനിഷിങ് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ ഈ ഡോർ ഹാൻഡിലൊക്കെ വളരെ ഒരു പ്രീമിയം ടച്ച് കൊടുത്തിട്ടുണ്ട്, ക്രോം ഫിനിഷിങ്ങാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ നമുക്ക് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു അര കിലോ റേഞ്ചിൽ വരുന്ന വെയിറ്റുള്ള ക്യാരി ബാഗ്സ് ഒക്കെ ഇടാനായിട്ട് സാധനങ്ങളൊക്കെ ഇടാം, അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇവിടെ രണ്ട് USB port വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഫ്രണ്ടിൽ ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഒരു പോർട്ടും കൂടെ കാണിക്കുന്നുണ്ട്. അത് നമ്മുടെ ടയർ പഞ്ചറാകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു പഞ്ചർ കിറ്റുണ്ട്, അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇട്ടിരിക്കുന്നതാണ്. അതൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ്. പിന്നെ ഇവിടെ ബ്രേക്ക് അതുപോലെ ആക്സിലറേറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളറിയാതെ ക്ലച്ചാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നിർത്താൻ നേരത്ത് ബ്രേക്ക് ലെഫ്റ്റ് ലെഗ് ഉപയോഗിച്ചിട്ട് ചെയ്യരുത്. റൈറ്റ് ലെഗ് ഉപയോഗിച്ചിട്ട് വേണം ബ്രേക്കും ആക്സിലറേറ്ററും പ്രസ് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഓർക്കാതെ ഇത് ചവിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ പെട്രോൾ വെഹിക്കിൾ ഓടിച്ചിട്ട് പെട്ടെന്ന് ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി സഡനാ നിൽക്കും. അപ്പം അതൊരു ക്രാഷൊക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് യൂസ്ഡ് ആവണം. നമ്മൾ ഈ ലെഫ്റ്റ് ലെഗ് ഓൾവേസ് ഫ്രീ ആയിട്ട് തന്നെ വെക്കുക. ഇനി നമുക്ക് ഒരു എർഗണോമിക്സ് അല്ലെങ്കിൽ കംഫർട്ടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലെ സീറ്റ് എനിക്ക് ഇതിലേക്ക് കയറിയിരുന്നപ്പോൾ തന്നെ തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, പണ്ട് ഞാൻ ഓംനി ഓടിച്ച സമയത്ത് ഫ്രണ്ടിലെ ഓംനിയിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ടിലെ സീറ്റ് എങ്ങനെ തോന്നുമോ ഏതാണ്ട് അതേപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. വളരെ നിവർന്നിരുന്നിട്ട് ഓടിക്കാം, അതുപോലെ വളരെ കംഫർട്ടബിളാണ്. ഒരു മീഡിയം സൈസിലുള്ള ആൾക്കാർക്കാണ് ഇത് കംഫർട്ടബിൾ ആകുന്നത്. പിന്നെ പുറകിൽ നമുക്ക് നല്ല ഹൈറ്റിലാണ് ഇതിൻ്റെ ഒരു സീറ്റിൻ്റെ സെറ്റപ്പ് വരുന്നത്. സ്റ്റിയറിംഗ് വീലിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ സ്റ്റിയറിംഗ് വീലാണ്, ഭയങ്കര ഈസിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൈ കൊണ്ട് വളരെ ലൈറ്റായിട്ട് നമുക്ക് തിരിച്ചു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ കണ്ടോ വളരെ ഈസി ആയിട്ട് ഞാനിത് ഓഫ് ചെയ്തിട്ടിട്ട് പോലും ഈസി ആയിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. അപ്പോൾ അത്രയും ഹാൻഡിൽ ചെയ്യാനായിട്ട് ഭയങ്കര ഈസിയാണ് ഈ ഒരു വണ്ടി. പ്രത്യേകിച്ച് നമുക്ക് ഒരു കുഞ്ഞൊരു സ്കൂട്ടർ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഓടിക്കുന്ന ലാഘവത്തിൽ നമുക്ക് ഈ വണ്ടി ഓടിക്കാൻ പറ്റും. അത്രയും സിമ്പിളാണ്.
ഇരിക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് എത്രത്തോളം കംഫർട്ടബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു എന്നെപ്പോലെയുള്ള ഇത്തിരി മെലിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണ് കുറച്ച് കംഫർട്ടബിൾ ആകുന്നത്. അതുപോലെ കുട്ടികൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സൈസൊക്കെ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ കുറച്ച് പ്രായമായവർക്കൊക്കെ പുറകിലത്തെ സീറ്റ് കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കില്ല. കാരണം തൈ സപ്പോർട്ട് വളരെ കുറവാണ്. സീറ്റ് ഒരുപാട് താഴ്ന്നാണ് ഇരിക്കുന്നത്. നമ്മളൊരു ചെറിയ എന്തോ ഒരു കുഞ്ഞ് ഒരു സാധനത്തിൻ്റെ മണ്ടയിലിരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കുട്ടികൾക്ക് ഓക്കെയാണ്. അതുപോലെ നമ്മളിപ്പോൾ ഒരു 30 to 40 kilometre നോർമലായിട്ടുള്ള എന്നെ പോലുള്ള ആൾക്കാർക്ക് ട്രാവൽ ചെയ്ത് പോകാനായിട്ട് കുഴപ്പമില്ല, കിലോമീറ്റർ ഡിസ്റ്റൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു സിറ്റി ഡ്രൈവാണിത് മെയിനായിട്ട് MG focus ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലോങ് ഡ്രൈവ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇതിലേക്ക് വരുന്നില്ല. പിന്നെ ഇതിൻ്റെ കംഫർട്ട് നമ്മൾ ഡ്രൈവ് ചെയ്തത് പോകുന്ന സമയത്ത് എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സസ്പെൻഷൻ റിയറിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഒരു ഹാർഡർ സൈഡിലാണ്. ഗട്ടറൊക്കെ ചാടുന്ന സമയത്ത് കുറച്ചിങ്ങനെ അടിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും അത് നന്നായിട്ട്. പക്ഷേ ഫ്രണ്ടിൽ ഒട്ടും ഡിസ്കംഫർട്ടില്ല, വളരെ കംഫർട്ടബിളാണ്. അപ്പം കംഫർട്ടിൻ്റെ കാര്യം അതാണ് പറയാനായിട്ടുള്ളത്. രണ്ട് പേർക്കും നല്ല വിശാലമായിട്ടിരിക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം, നമുക്ക് നല്ല വിസിബിലിറ്റി ഉണ്ട്. ചെറിയൊരു വിൻഡോയാണ്. പക്ഷേ എനിക്കിത് കാണുമ്പം ഓർമ്മ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലൈറ്റിലൊക്കെ ട്രാവൽ ചെയ്യുമ്പം ഫ്ലൈറ്റിൻ്റെ വിൻഡോ കണ്ടിട്ടില്ലേ, അത് ഏതാണ്ട് ഇതേപോലെ തന്നെ ഇരിക്കും. കുറച്ചുകൂടെ ഓവൽ ഷേപ്പ് ഉണ്ടെന്നേ ഉള്ളൂ. ഏതാണ്ട് അങ്ങനത്തെ ഒരു ഫീഡ്ബാക്ക് എനിക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കിട്ടുന്നുണ്ട്. നല്ല വിസിബിലിറ്റി ഉണ്ട്, നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. വളരെ വിശാലമായിട്ട് കാണാം. ചെറിയ വിൻഡോ ആണെങ്കിലും ഈസി ആയിട്ട് കാണാൻ പറ്റും. അപ്പം നമുക്ക് ബൂട്ട് സ്പേസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോമറ്റിൻ്റെ E എന്ന് പറയുന്ന ലെറ്ററിൻ്റെ നേരെ മേലെയാണ് ഇതിൻ്റെ സ്വിച്ച് വരുന്നത്. അപ്പോൾ അവിടെ ജസ്റ്റ് പ്രസ് ചെയ്യുക. ഇത് ഓപ്പൺ ചെയ്യുമ്പം രണ്ട് ഹൈഡ്രോളിക് സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാര്യമായ സ്പേസ് ഇവിടെ ഇല്ല. ഇവിടെ ഒരു ചാർജിങ് ചെയ്യാനുള്ള ചാർജറിൻ്റെ ഒരു ബാഗുണ്ട്. അതുപോലെ ഇതൊരു പഞ്ചർ കിറ്റാണ്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഈ വണ്ടി പഞ്ചറാകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് കാണുന്ന ഈ ഒരു സംഭവം ഇത് എടുക്കുക. ഇതൊരു ലിക്വിഡാണ്. അപ്പം ഇത് ഈ കാണുന്ന മെഷീനിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സ്വിച്ച് ഓൺ ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ ഞാൻ മുമ്പേ കാണിച്ചതുപോലെ ഈ വയറ് അവിടെ കണക്ട് ചെയ്യുന്നു. നല്ല ലോങ് ആണ് കേട്ടോ ഈ വയറ്. അപ്പോൾ നമുക്ക് ടയർ പഞ്ചറായിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു പൈപ്പിൻ്റെ സെറ്റപ്പ് വെച്ചിട്ട് ടയറിലേക്ക് നമുക്ക് അത് കണക്ട് ചെയ്യുക. ഈ ലിക്വിഡ് അതിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ അതൊരു 3-4 തവണ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ലിക്വിഡ് ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പഞ്ചർ ഒട്ടിച്ചേരും. അപ്പോൾ അങ്ങനെ നമുക്ക് ഡ്രൈവ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി എയർ ഫില്ലാവും. അത് കുറച്ച് നേരം ഓൺ ചെയ്തിട്ടാൽ മതി. അപ്പോൾ അത്രയാണ് പഞ്ചർ കിറ്റ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ബൂട്ട് സ്പേസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, പുറകിലാരും ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഫോൾഡ് ചെയ്തിട്ടാൻ ഇടാൻ പറ്റും. രണ്ട് സ്പ്ലിറ്റ് സീറ്റാണ് വരുന്നത്. നമുക്ക് ഫോൾഡ് ചെയ്തിങ്ങനെ ഇടാം. എന്നിട്ട് നമുക്കിവിടെ വിശാലമായിട്ട് ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ഈ വണ്ടിയുടെ വെയിറ്റ് എന്ന് പറയുന്നത്, ഓവറോൾ വെയിറ്റ് എന്ന് പറയുന്നത് 806 മുതൽ 817 കിലോഗ്രാം ഭാരമാണ്. വേരിയൻസിനനുസരിച്ച് ഡിപ്പെൻസ് ആണത്. അതായത് ബേസ് വേരിയൻറ്റിൽ കുറച്ച് വെയിറ്റ് കുറവാണ്. ടോപ്പ് എൻഡ് മോഡൽസിലേക്ക് വരുമ്പോൾ അല്പ വെയിറ്റ് കൂടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് 165 mm ആണ്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീൽ ബേസ് കുറവാണ്.
2010 mm മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അടി തട്ടുന്ന ഒരു ഇഷ്യൂ എനിക്കിതുവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ടേണിംഗ് റേഡിയസ് ആണ്. വളരെ ചെറിയൊരു റോട്ടിൽ പോലും അല്ലെ ചെറിയൊരു you turn എടുക്കുന്ന സമയത്ത് പോലും ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒട്ടും സ്പേസ് നമുക്ക് ആവശ്യം വരുന്നില്ല. ഒരു 4.2 മീറ്റർ മാത്രമാണ് ടേണിംഗ് റേഡിയസ് വരുന്നത്. ഭയങ്കര ഈസി ആയിട്ട് കംഫർട്ടബിളായിട്ട് നമുക്ക് തിരിച്ചുകൊണ്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റും. അത് വലിയൊരു പ്ലസ് പോയിൻ്റാണ്. അപ്പോൾ ഇനി നമുക്ക് പെർഫോമൻസിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാം. ഈക്കോ, നോർമൽ, സ്പോർട്ട് അങ്ങനെ 3 ഡ്രൈവിംഗ് മോഡാണുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു പവറിൻ്റെ ഒരു ഡെലിവറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവർ ഡെലിവറി ഫാസ്റ്റായിട്ട് തന്നെ ക്വിക്കായിട്ട് തന്നെ നല്ല ടോർക്കിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഈവൻ ഈക്കോ മോഡിലും. ഈക്കോ മോഡ് തന്നെ ധാരാളം നമ്മുടെ സിറ്റി ഡ്രൈവിനും ഡീസൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പ് ആൻഡ് ഈക്കോ മോഡിലും കിട്ടുന്നുണ്ട്. അപ്പം സ്പോർട്ട് മോഡിൽ ഞാൻ ടെസ്റ്റ് ചെയ്തപ്പം ഒരു 107 108 വരെ ടോപ്പ് ആൻഡ് സ്പീഡ് കിട്ടി ഈ ഒരു വണ്ടിയിൽ സ്ട്രെയിറ്റ് ലൈൻ സ്ട്രെച്ചിൽ. അത് ഞങ്ങൾ ഒരു 3 പേരോളം പാസഞ്ചേഴ്സ് ഇതിനകത്തുണ്ട്, അങ്ങനെയാണ് ടെസ്റ്റ് ചെയ്തത്. അപ്പം സിംഗിൾ ഡ്രൈവിലാണെങ്കിൽ ഒരു 110 ഒക്കെ വരെ സിമ്പിളായിട്ട് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ MG ഇതിനകത്ത് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 80 km/h ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മാക്സിമം സ്റ്റെബിലിറ്റിയും അതുപോലെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മാക്സിമം ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 80 km/h ആണ്. 80+ പോകുന്ന സമയത്ത് ബോഡി റോളിംഗ് കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്. പിന്നെ സ്റ്റെബിലിറ്റി ഒരല്പം കുറയുന്ന പോലെ തോന്നുന്നുണ്ട്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ കയറ്റം കയറുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് എത്ര കുത്തനെയുള്ള കയറ്റവും ഈവൻ ഈക്കോ മോഡിലും കയറും. നല്ല പവർഫുള്ളാണ് ഈക്കോ മോഡ് പോലും. അപ്പോൾ അതിൻ്റെ പെർഫോമൻസ് സ്പോർട്ട് മോഡിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. പക്ഷേ നല്ല പവറുണ്ട് ഈക്കോ മോഡിലും. നോർമൽ മോഡ് കുറച്ചുകൂടെ പവറുണ്ട്, അതുപോലെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു മൈലേജ് ഫിഗർ കിട്ടാനായിട്ട് അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, പെർഫോമൻസ് നമ്മളിപ്പം 3 മോഡ് ഇപ്പോൾ സ്പോർട്ട് മോഡിലേക്ക് മാറ്റിയിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരുപാട് ബാറ്ററി റേഞ്ച് കുറയുന്ന ഒരു സെറ്റപ്പ് ഇതിനില്ല. ഈവൻ AC ഇട്ട് നമ്മൾ ഓടിച്ചാലും ബാറ്ററി റേഞ്ച് വലിയൊരു വേരിയേഷനൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ടോപ്പ് സ്പീഡ് കയറുമ്പോൾ തോറുമാണ് കൂടുതലായിട്ട് റേഞ്ച് പോകുന്നത്. 42 ഹോഴ്സ് പവറാണ് പവർ. അതുപോലെ ടോർക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 110 Nm ടോർക്കാണ്. അപ്പം നല്ല ടോർക്കി ആയിട്ടുള്ളൊരു മോട്ടോറാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും പെർഫോമൻസിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു ചെറിയ വെഹിക്കിളാണ്, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് അങ്ങനെ കാണുമ്പം ഒട്ടും നമുക്ക് ഫീൽ ചെയ്യത്തില്ല ഇത്രയും പവർഫുള്ളായിട്ടുള്ളൊരു കാറാണെന്ന്. നല്ല ഡീസൻ്റായിട്ടുള്ള പവർ ഫിഗേഴ്സാണ് ഇതിൻ്റെ റിയൽ ലൈഫിലുള്ള ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പം പെർഫോമൻസിൻ്റെ കാര്യം അത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ചാർജിങ് സെറ്റപ്പിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ 0 to 100 എന്ന് പറയുന്ന പെർസെൻറ്റേജ് ചാർജ് ആവാനായിട്ട് 7 അവേഴ്സാണ്. നോർമൽ ചാർജിങ് സെറ്റപ്പ് വെച്ചിട്ട് ചെയ്യുമ്പോൾ 7 അവേഴ്സാണ് വേണ്ടി വരുന്നത്. ഒരു 0 to 80% charge ആവാനായിട്ട് 5.5 അവേഴ്സാണ് വേണ്ടിയത്. ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻസും ഇപ്പോൾ അവൈലബിൾ ആണ്. അതിന് 20,000 അഡീഷണൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഫാസ്റ്റ് ചാർജറാണ്. പിന്നെ ഇതിൻ്റെ ബാറ്ററിയുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ 17.3 കിലോ വാട്ട് അവർ ബാറ്ററിയാണ്, ലിഥിയം അയൺ ബാറ്ററിയാണ്. അപ്പോൾ അതിൻ്റെ സേഫ്റ്റി ഫീച്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ IP67 rated ആണ്, അതായത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, അതുപോലെ ഡസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി റേഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാറ്ററി റേഞ്ച് എന്ന് പറയുന്നത് 230 IDC range പറയുന്നുണ്ടെങ്കിലും എനിക്ക് ഒരു റിയൽ ലൈഫിൽ കിട്ടുന്ന ബാറ്ററി റേഞ്ച് എന്ന് പറയുന്നത് ഫുൾ ചാർജിൽ ഒരു 180 to 200 കിലോമീറ്ററാണ്. ഇതിന് 3 ഡ്രൈവിംഗ് മോഡുകളുണ്ട്: ഇക്കോ, നോർമൽ, സ്പോർട്ട്. യൂഷ്വലി നമ്മൾ ഈക്കോ മോഡ് ഇടുമ്പം കൂടുതൽ റേഞ്ച് കിട്ടും, സ്പോർട്ട് മോഡ് ഇടുമ്പം വളരെ കുറവായിരിക്കും. പക്ഷേ ഇതിനങ്ങനെയല്ല, വലിയ ഭീകരമായ ഡിഫറൻസ് ഏത് മോഡ് ഇട്ടാലും നമുക്കങ്ങനെ കാണിക്കുന്നില്ല. അപ്പം ഞാൻ കൂടുതലും നോർമൽ അല്ലെങ്കിൽ ഇക്കണോമി മോഡാണ് യൂസ് ചെയ്യുന്നത്. ഹൈവേയിലൊക്കെ കയറുന്ന സമയത്താണ് സ്പോർട്ട് മോഡ് യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു മിക്സഡ് കണ്ടീഷനിൽ എനിക്ക് കിട്ടുന്നത് 180 ആണ്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഇക്കണോമി മോഡിൽ തന്നെ വലിയ സ്പീഡിലൊന്നും ഓടിക്കുന്നില്ല, ഒരു 40 റേഞ്ചിൽ താഴേക്ക് ആണ് ഓടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 200 നിങ്ങൾക്ക് കിട്ടും. ഈ ബാറ്ററി പെർസെൻറ്റേജ് കാണിക്കുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു ഏകദേശം അതിനടുത്തുള്ള റേഞ്ച് നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ഷോറൂം സ്റ്റാർട്ട് ചെയ്യുന്നത് 7 lakhs മുതൽ ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്ക് വരുമ്പം അതൊരു 9.1415 അടുത്ത് വരുന്നുണ്ട്. MG Comet EVയുടെ വാറണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1,20,000 കിലോമീറ്റർ അല്ലെങ്കിൽ 8 years വരെ ഒരു 5,000 റുപ്പീസ് പ്ലസ് അങ്ങനെ ഒരു പാക്കേജ് ഉണ്ട്. എന്താ ഒരു വാറണ്ടി ഷീൽഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. 5,000 പ്ലസ്സിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 8 years വരെ നിങ്ങൾക്ക് വാറണ്ടി കിട്ടും. ഇനി ഇതിൻ്റെ ഒരു ഫൈനൽ വെർഡിക്റ്റ് ഞാൻ പറയാം. ഇത്രയും നാൾ ഞാൻ യൂസ് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ്. ഇതെങ്ങനെയുള്ള ആളുകൾക്ക് പെർഫെക്റ്റ് ആകും എന്നുള്ളതാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. പിന്നെ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കുറച്ച് പ്ലസ് പോയിൻറ്റ്സും അതുപോലെ ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സുമാണ് ഫൈനൽ വെർഡിക്റ്റിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പം ആദ്യം പ്ലസ് പോയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ സിറ്റി ഡ്രൈവ് വളരെ ഈസിയാണ്. മറ്റൊരു കാര്യം, ഹാൻഡ്ലിങ് വളരെ ഈസിയാണ്. ചെറിയ വണ്ടിയായതുകൊണ്ട് തന്നെ നമുക്ക് ഒതുങ്ങിയ ഒരു ചെറിയ സ്പേസിലും കൊണ്ടു നടക്കാൻ പറ്റും. ടേണിംഗ് റേഡിയസ് വളരെ ചെറിയൊരു സ്ഥലത്ത് തന്നെ നമുക്ക് ടേൺ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു വലിയ പ്ലസ് പോയിൻ്റാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടുള്ളത്, തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ, അതായത് നമ്മളിപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ച് ഒരു പുതിയ ഒരു ചെറിയ കാറിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുന്ന ഒരു സമയത്ത് ഈവൻ ലേഡീസിനാണെങ്കിലും വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒട്ടും നമുക്കൊരു ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് കൊടുക്കുന്നുണ്ട്. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ വളരെ ഫീച്ചർ ലോഡറാണ്. അതുപോലെ തന്നെ ഹിൽ ഹോൾഡ് സിസ്റ്റം അങ്ങനെയുള്ള കുറേയധികം ഫീച്ചേഴ്സ് ഇതിനകത്ത് വന്നിട്ടുള്ളത് കൊണ്ടും വളരെ എന്താ പറയുക, ഒരു പ്രീമിയം ഫിറ്റ് ആൻഡ് ഫിനിഷ് കൊടുക്കാനായിട്ട് അവർ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ആണെങ്കിലും വളരെ ഡീസൻ്റ് ആയിട്ടാണ് അത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പവർഫുൾ ആയിട്ടുള്ളൊരു മോട്ടറാണ്. അപ്പം പെർഫോമൻസിൻ്റെ കാര്യത്തിലും സൂപ്പർബാണ്. ഇമ്പ്രൂവ്മെൻറ്റ്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് പറയാനുള്ളത് ഈ ഡോറിനെ പറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റും മൈനസ് പോയിൻറ്റും ഇതിൻ്റെ ഒരു ഡോറ് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഡോറാണ്. ഇതിൻ്റെ ഒരു ഗുണം നമുക്ക് ഫ്രണ്ടിലുള്ള ആൾക്കാർക്കും പുറകിലുള്ള ഇരിക്കുന്നവർക്കും ഈസിയായിട്ട് കയറാൻ പറ്റും. പക്ഷേ നമ്മൾ പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ പാർക്കിംഗ് ഏരിയയിൽ സൈഡിലൊരു വോളുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇത് ഡോറ് മൊത്തത്തിൽ തുറക്കുമ്പോൾ നമുക്കത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ലെങ്ത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമുക്കൊരു ഇത്തിരി ഡിസ്കംഫർട്ട് ആ സമയത്ത് വരാം പാർക്കിംഗ് ടൈമിൽ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാനൽ തൊട്ട് നമ്മളുടെ കണ്ണിനോട് അടുത്തിരിക്കുന്നത് കൊണ്ട് ടേണിംഗ് ഒക്കെ വരുന്ന സമയത്ത് ഒരല്പം വിഷൻ മറയുന്നുണ്ട്. അത് എസ്പെഷ്യലി കോർണറിലാണ് അങ്ങനെ തോന്നിയത്. റിയർ സസ്പെൻഷൻ എന്ന് പറയുന്നത് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആക്കാമായിരുന്നു എന്ന് തോന്നി. അല്പം ഹാർഡർ സൈഡിലാണ് കമ്പയർ ടു ഫ്രണ്ട്. അപ്പം അത് കുറച്ച് പുറകിലുള്ള പാസഞ്ചേഴ്സിന് ഒരു അടിപ്പ് വരുന്നുണ്ട് ഗട്ടർ ചാടുന്ന സമയത്ത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ടയർ സൈസാണ്. ഒരല്പം കൂടെ വലിപ്പമുള്ളായിരുന്ന ഒരു ടയറായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, കുറച്ചുകൂടെ കംഫർട്ട് കിട്ടിയേനെ. മറ്റൊരു കാര്യം, ഇത് 90 ഒരു 80+ ഒക്കെ പോകുന്ന സമയത്ത് ബോഡി റോൾ ഒരല്പം വരുന്നുണ്ട്. അത് എക്സ്പെക്റ്റഡ് ആണ്, ചെറിയൊരു കാറായതുകൊണ്ടും വലിയ വീൽ ബേസൊന്നും അത്രയ്ക്കില്ലാത്തതുകൊണ്ടും അത് എക്സ്പെക്റ്റഡ് ആണ്. എങ്കിലും ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, റിയർ സീറ്റ് തൈ സപ്പോർട്ട് വളരെ കുറവാണ്. അത് പുറകിലിരിക്കുന്ന പാസഞ്ചേഴ്സിന് അത്രത്തോളം കംഫർട്ടബിൾ ആയിരിക്കില്ല കുറച്ചൊരു ലോങ് ടേമിലുള്ള ഒരു ഡ്രൈവ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന സമയത്ത്. ഇൻറ്റീരിയർ എന്ന് പറയുന്നത് വളരെ കെയർഫുള്ളായിട്ട് എപ്പോഴും നമ്മൾ വളരെ കെയർ കൊടുത്ത് നോക്കേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈറ്റർ കളേഴ്സ് ആയതുകൊണ്ട് പെട്ടെന്ന് ചെളിയാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതിനകത്ത് ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ ഇപ്പം നിലവിൽ വരുന്നുണ്ട്. അപ്പോൾ അത് 20,000 അഡീഷണൽ കൊടുക്കേണ്ടി വരും. അത് യൂസ്ഫുള്ളായ ഒരു കാര്യമാണ്. എൻ്റെ ഒരു ഫൈനൽ വെർഡിക്റ്റിൽ എനിക്ക് ലാസ്റ്റായിട്ട് പറയാനായിട്ടുള്ള കാര്യം, എങ്ങനെയുള്ളൊരു ആൾ ഈ വണ്ടി പ്രിഫർ ചെയ്യണം? അതായത് ഒരു ചെറിയൊരു ഫാമിലി, ഒരു മൂന്നോ നാലോ പേർക്ക് അടങ്ങുന്ന ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു കാറാണിത്. അതായത് നിങ്ങളുടെ ഓഫീസ് ടു ഹോം, അല്ലെങ്കിൽ സ്കൂളിൽ കുട്ടികളെ കൊണ്ടാക്കണം കൊണ്ടുവരണം, ചെറിയ സിറ്റി ഓട്ടം, അതുപോലെ ചെറിയ നിങ്ങളുടെ അടുത്തുള്ള ലോക്കൽ ഓട്ടം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കും വളരെ ഫ്രണ്ട്ലി ആയിട്ടും ടെൻഷൻ ഫ്രീ ആയിട്ടും ഓടിക്കാൻ പറ്റിയ വളരെ സ്മൂത്ത് ഡ്രൈവ് ഓഫർ ചെയ്യുന്ന ഒരു ഇലക്ട്രിക് കാറാണ്. കോമ്പാക്ട് ഡിസൈനുള്ള ഒതുങ്ങിയൊരു കാറാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. പ്രൈസ് ഫിഗർ ഒരു പ്രശ്നമല്ല. ഒരു 10 ലാക്സിനുള്ളിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വണ്ടി പ്രിഫർ ചെയ്യാം. അപ്പം അത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. ഇതെൻ്റെ ഈ ചാനലിലെ ആദ്യത്തെ കാർ റിവ്യൂ ആണ്. അപ്പം പോരായ്മകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൊമൻറ്റിൽ നിങ്ങൾ അറിയിക്കുക. അത് അടുത്ത വീഡിയോയിൽ ഞാനത് ബെറ്റർ ആക്കാനായിട്ടുള്ള ഒരു ട്രയൽ നടത്താം. തീർച്ചയായിട്ടും വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പിടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോയുമായി വരുന്നതുവരെ ടേക്ക് കെയർ, ബൈ.